കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് ഹൈക്കോടതി. കേസിൽ CBI അന്വേഷണമില്ല. വിചാരണ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തീർപ്പാക്കി.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് സർക്കാരിനോട് പറഞ്ഞുകൊണ്ടാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയത്. കേസിലെ വിചാരണ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു ഏജൻസിക്ക് അന്വേഷണം കൈമാറേണ്ടതില്ലെന്ന് കോടതി നിലപാടെടുത്തു. തട്ടിപ്പിൽ 22 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. 10 കേസുകളിൽ കുറ്റപത്രം നൽകി. മറ്റ് കേസുകളിൽ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കി ഉടൻ കുറ്റപത്രം നൽകും. ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ളവ ലഭിക്കാത്തതാണ് കുറ്റപത്രം വൈകാൻ കാരണമെന്നും സർക്കാർ വ്യക്തമാക്കി. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിലുള്ള മുഴുവൻ ആളുകളുടെയും പങ്ക് പോലീസ് അന്വേഷിക്കണമെന്ന് കഴിഞ്ഞ തവണ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. CPM നേതാക്കൾക്കെതിരെയടക്കം അന്വേഷണം വേണം, ആരെയും രക്ഷിക്കാൻ ശ്രമിക്കരുതെന്നുമായിരുന്നു ഹൈക്കോടതി സംസ്ഥാന പോലീസിന് നൽകിയ മുന്നറിയിപ്പ്. ജനം, കൊച്ചി.